Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം ആയിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു A four sheet നമുക്ക് ആവശ്യം. അപ്പോൾ A four sheet നമുക്ക് കറക്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. ഞാൻ മടക്കി കൊടുക്കുന്ന പോലെ മടക്കിയാലും മതി. ഞാൻ ഫുള്ള് മടക്കി കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒന്ന് കറക്റ്റാക്കി മടക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതൊരു പേപ്പർ കട്ടർ യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. Scissors വേണമെങ്കിൽ യൂസ് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പം ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ കറക്റ്റ്. അപ്പം എന്റെതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ രണ്ട് വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള വരച്ചെടുക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഇതിൽ എഴുതുന്നില്ലേ നെയിം, സബ്ജക്റ്റ്, അതിലാവശ്യമുള്ള എല്ലാം നമുക്ക് അതിൽ എഴുതി കൊടുക്കാം. അപ്പോൾ ഞാൻ എഴുതി കൊടുക്കുന്നത് നെയിമും പിന്നെ ക്ലാസ്സും സബ്ജക്റ്റും ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് അത് എല്ലാത്തും എഴുതി കൊടുക്കാം. പിന്നെ നമുക്ക് ആ നെയിമിൻ്റെ നേർക്കൊക്കെ ഒന്ന് ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ കറക്റ്റായിട്ട് വരുമല്ലോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഒന്ന് ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് സെല്ലോ Tap വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് കുറച്ച് വാട്ടർ പ്രൂഫ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സെല്ലോ Tap കവർ ചെയ്തിട്ട് വേണമെങ്കിൽ അതിൻ്റെ കുറച്ച് സെല്ലോ Tap കുറച്ച് രീതിക്ക് കാണുന്ന ഇതിൽ നമുക്കത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ പശ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനപ്പോൾ സെല്ലോ Tap കാണുന്ന രീതിക്കൊന്നും കട്ട് ചെയ്യാനില്ല, എനിക്ക് ഗം വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ചെയ്യാം, ഓപ്ഷണലി ആണ്. ഓക്കെ, അപ്പോൾ എല്ലാ എഡ്ജസൊക്കെ ഒന്ന് നോക്കി കട്ട് ചെയ്ത് കൊടുക്കട്ടെ നമുക്ക്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.